ഇന്ത്യക്കായി തന്റെ ഇടം കൈ കൊണ്ട് വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെച്ച് അർഷദീപ് സിംഗ് മുന്നേറുമ്പോൾ അർഷദീപിനെതിരെ നെറുകെട്ട ആരോപണമാണ് ഇൻസമാമുൽ ഹക്ക് ഉന്നയിച്ചിരിക്കുന്നത്. പേസ് നിരയിൽ ബൂം ബൂം ബുംറയ്ക്കൊപ്പം നിന്നുകൊണ്ട് ശക്തമായ പ്രകടനമാണ് അർഷദീപ് കാഴ്ചവെക്കുന്നത്. പാകിസ്ഥാൻ സംഘത്തിന് നേരെ അവരുടെ ടീമംഗങ്ങൾ തന്നെ ഒത്തുകളി ആരോപണം ഉന്നയിക്കുമ്പോൾ അത് നേരിടാതെ ഇൻസമാം അർഷദീപിനെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. അർഷദീപ് പന്ത് ചുരണ്ടിയെന്നാണ് ഇൻസമാം പറയുന്നത്. അമ്പയർ കാണാനല്ല നിൽക്കുന്നതെന്നും എല്ലാം ശ്രദ്ധിക്കണമെന്നും ഇൻസമാം പറയുന്നു. പതിനഞ്ച് ഓവർ എറിയുമ്പോഴും അർഷദീപ് സിംഗിന് റിവേഴ്സ് സ്വിംഗ് കിട്ടുന്നു. അർഷദീപിന്റെ മികച്ച സ്വിംഗ് ബൗളിംഗ് ബാറ്റർമാരെ പ്രയാസപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഇതാണ് ഇൻസമാമിന് സംശയമുണ്ടാക്കിയത്. പന്ത് പഴകുന്നതുകൊണ്ട് സ്വിംഗ് കിട്ടാൻ പ്രയാസമാണ്. എന്നാൽ ഡെത്ത് ഓവറിലും അർഷദീപിന് സ്വിംഗ് ലഭിക്കുന്നത് പന്തിൽ ചുരണ്ടിയത് കൊണ്ടാണെന്നാണ് ഇൻസമാം പറയുന്നത്. എന്നാൽ ഇത്തരമൊരു ആരോപണം മറ്റാരും തന്നെ ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇൻസമാമിനെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഫാൻസ് ട്രോളുന്നത്. ഇതുപോലുള്ള പുതുപുത്തൻ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.